ഗൈസ്, ഇതാണ് ട്ടാ 86 കിലോ ഉള്ള തെരണ്ടിനെ പിടിക്കുന്ന വീഡിയോ part 2. നമ്മുടെ മിഥുൻ ചേട്ടനാണ് ട്ടാ ഇവൻ അടിച്ചത്. കണ്ടാ, ചൂണ്ട വളച്ചേക്കണ്ടവൻ. ഒരു അരമണിക്കൂറോടെ ചൂണ്ടയും പിടിച്ചവൻ ഓടാൻ തുടങ്ങിയാണ്. കരക്കിലോട്ട് അവൻ അടുക്കണ്ടായില്ല ട്ടാ. മിഥുൻ ചേട്ടന്റെ കൈയും കാലും തളർന്നപ്പോൾ നമ്മുടെ വലപ്പാടുള്ള മിഥുൻ ചേട്ടന്റെ കയ്യിലോട്ട് ചൂണ്ട കണ്ട് കൈമാറി കേട്ടാ. ഇതാണ് ട്ടാ നമ്മുടെ മറ്റൊരു മിഥുൻ ചേട്ടൻ. ഇങ്ങനത്തെ ഹെവി മീനുകളെ കരക്കടിപ്പിക്കണമെങ്കിൽ നമ്മുടെ മിഥുൻ ചേട്ടൻ തന്നെ വേണം ട്ടാ. നമ്മുടെ കൂട്ടത്തിലൊരു മല്ലൻ തന്നെയാണ് ട്ടാ മിഥുൻ ചേട്ടൻ. ഇനി മിഥുൻ ചേട്ടൻ തെരണ്ടിയായിട്ടൊരു യുദ്ധം ട്ടാ. വീഡിയോ നിങ്ങൾ മൊത്തം ഇരുന്നിട്ട് കണ്ടോട്ടാ, ഞാൻ പറഞ്ഞങ്ങോട്ട് വെറുപ്പിക്കണില്ല.
പൊന്തിയല്ല, പൊന്തിയല്ല.
ഗൈസ്, മിഥുൻ ചേട്ടൻ ലോഡ് ചെയ്ത് കാണാം. നല്ല വലിയ തെരണ്ടിയാണ്. അങ്ങനെ ഇപ്പൊ കയറ്റാൻ പറഞ്ഞാൽ ഡ്രാഗണാണ്.
ഗൈസ്, അടിച്ച് ഗൈസ്. അടിച്ച് ഗൈസ്.
വാലുമ്മ അടിച്ചാണേ. സൈഡിലാ. ഇതെങ്ങനെ നിക്കാനാടാ ജിഗ്? റോക്ക് കൊണ്ടുവരുന്ന ഒരു ഫോൾക്ക്.
അങ്ങനെ ഒരു 15 മിനിറ്റ് കൊണ്ട് അവനെ കരക്കെത്തിച്ചിട്ടുണ്ട് കേട്ടോ മിഥുൻ ചേട്ടൻ. ദേ ഗാഫ് ഇടാൻ പോണേ കേട്ടോ.
ദേ, പുള്ളിയാ, പുള്ളിയാ, പുള്ളിയാ. ദേ, ഇവിടെ, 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 ഇവിടെ. കൊടേ, കൊടേ.
അങ്ങനെ മൂക്കിക്കയറിയിട്ട് സാൻഡപ്പൻ അവനെ തളച്ചേട്ടാ. ഇനി ഇവന്റെ ഒരു വീഡിയോ കൂടി ഉണ്ട്, ഞാൻ part 3 ആയിട്ട് അപ്ലോഡ് ചെയ്യട്ടാ. അപ്പോൾ അതുവരെ ബൈ ബൈ ഗൈസ്.